അടുത്ത വർഷം ഭാരത സന്ദർശിച്ചേക്കുമെന്ന സൂചന നൽകി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വാണിജ്യ ചർച്ചകൾ പുരോഗമിക്കുന്ന പശ്ചാത്തലത്തിലാണ് ട്രംപിന്റെ പ്രസ്താവന. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പ്രകീർത്തിച്ചും ട്രംപ് സംസാരിച്ചു. ആദ്യം ആ പ്രതികരണത്തിലേക്ക്.
When do you plan to announce?
And he's a friend of mine, and we speak, and, and he wants me to go there. I'll, we'll figure that out. I'll go. I had a great trip there with uh, Prime Minister Modi. He's a great man, and I'll be going.
വിവരങ്ങളുമായി ഐസൻ ജോസ് ഉണ്ട്. ഐസൻ, അടുത്ത വർഷം ഭാരതം സന്ദർശിക്ക സന്ദർശിച്ചേക്കും എന്നാണ് ട്രംപ് സൂചന നൽകുന്നത്. ആ സന്ദർശനം ഉടൻ ഉണ്ടാകുമെന്ന് തന്നെ കരുതണം.
തീർച്ചയായും രാഖി, അടുത്ത വർഷം ഭാരതം സന്ദർശിച്ചേക്കുമെന്നൊരു സൂചന തന്നെയാണ് ട്രംപ് നൽകിയിരിക്കുന്നത്. ഇക്കാര്യം കൃത്യമായി മാധ്യമപ്രവർത്തകർ ചോദിക്കുകയായിരുന്നു. ആ ചോദ്യത്തിന് പിന്നാലെ ആ ചോദ്യത്തിനൊരു മറുപടിയായാണ് അത് സംഭവിച്ചേക്കും എന്നൊരു സൂചന അദ്ദേഹം കൃത്യമായി നൽകുകയും ചെയ്തത്. മാത്രമല്ല, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായുള്ള ബന്ധം അതിശക്തമായി തുടരുന്നുവെന്ന കൃത്യമായ നിലപാടും അദ്ദേഹം അറിയിക്കുകയും ചെയ്തു. മറ്റൊരു പ്രധാന വിഷയം കൂടി നിലനിൽക്കുന്നു എന്നതാണ് ഗൗരവമേറിയ ഒരു സാഹചര്യമുള്ളത്. സെപ്റ്റംബർ അവസാന ആഴ്ചയിൽ ഈ വിദേശ അമേരിക്കയിൽ നിന്നുള്ള വാണിജ്യ ധാരണ സംബന്ധിച്ച സംഘം അഞ്ചാമത്തെ സന്ദർശനം ആറാമത്തെ സന്ദർശനത്തിനായി ശ്രമിക്കുന്നൊരു സാഹചര്യത്തിലാണ് വലിയ തോതിലുള്ള ഒരു എതിർപ്പ് ഭാരതത്തിൽ നിന്നുണ്ടാവുകയും ഈ താരിഫ് സംബന്ധിച്ച വിഷയങ്ങളെല്ലാം തന്നെ ഉണ്ടാവുകയും ചെയ്തത്. അതിന് പിന്നാലെയാണ് ആ സന്ദർശനം ഒഴിവാക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് നീങ്ങുകയും ചെയ്തത്. ഒരു പക്ഷേ ഈ നവംബർ അവസാനത്തോടെ ഒരു താരിഫ്, അതായത് ഇരുപത്തഞ്ച് ശതമാനം അധിക താരിഫ് ചുമത്തിയ നീക്കം, അതായത് രണ്ടാം ഘട്ടത്തിൽ ചുമത്തിയ ഇരുപത്തഞ്ച് ശതമാനം അധിക താരിഫ്, അതായത് റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട താരിഫ്, ആ താരിഫ് നിർത്തലാക്കാനുള്ള സാധ്യത ഈ മാസം തന്നെ ഉണ്ടായേക്കുമെന്ന ചില സൂചനകൾ പുറത്തു വന്നിരുന്നു. ഈ സൂചനകളുടെ എല്ലാം അടിസ്ഥാനത്തിലാണ് അടുത്ത വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അദ്ദേഹത്തിൻ്റെ സന്ദർശനം ഉണ്ടായേക്കുമെന്നൊരു സൂചന വരുന്നത്. അത്തരത്തിലൊരു സന്ദർശനം ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായും ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിർണായകമായൊരു സംഭവം തന്നെയായിരിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. നിലവിലെ സാഹചര്യത്തിൽ ഈ വാണിജ്യ ചർച്ചകളും താരിഫ് സംബന്ധിച്ച തീരുമാനങ്ങളും എല്ലാം തന്നെ ഒരുപോലെ സ്വാധീനിക്കുന്ന ഘടകങ്ങളായിരിക്കും അദ്ദേഹത്തിൻ്റെ സന്ദർശനത്തിനെ ഭാരതം പച്ചക്കൊടി കാണിക്കുന്നതിനെ. സ്വാഭാവികമായും അത്തരത്തിലൊരു നീക്കം ഭാരതത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവുകയാണെങ്കിൽ താരിഫ് കുറയ്ക്കാനുള്ള ഒരു നടപടി സ്വാഭാവികമായും അമേരിക്കയുടെ ഭാഗത്തു നിന്നുണ്ടാകും. പരസ്പരം നഷ്ടപ്പെട്ട മാർക്കറ്റുകൾ തിരിച്ചു പിടിക്കാനുള്ള ഒരു നീക്കമായി അത് കണക്കാക്കുകയും ചെയ്യാം.
ശരി ഐസൻ, അടുത്ത വർഷത്തോടെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഭാരതം സന്ദർശിച്ചേക്കും എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന സൂചനകൾ വ്യക്തമാക്കുന്നത്. ഐസൻ ജോസാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.